നമസ്കാരം. കണ്ണൂർ മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ മരണം സി ബി ഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളി. എല്ലാ കേസുകളും സി ബി ഐക്ക് വിടേണ്ടതില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ആത്മഹത്യാ പ്രേരണ കുറ്റം നിലവിലെ അന്വേഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നും കോടതി പറഞ്ഞു. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഭാര്യ മഞ്ജുഷയാണ് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിൽ വിശ്വാസമില്ല എന്നാണ് മഞ്ജുഷ ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നത്. സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യം നേരത്തെ തന്നെ ഹൈക്കോടതി തള്ളിയിരുന്നു. തുടർന്നാണ് കുടുംബം സുപ്രീം കോടതിയിൽ എത്തിയത്. അഭിഭാഷകൻ എം ആർ രമേശ് ബാബുവാണ് ഹർജി സമർപ്പിച്ചത്. മരണത്തിന് പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. മരണം ആത്മഹത്യയാണ് എന്ന നിഗമനത്തിനപ്പുറം പോലീസ് നരഹത്യാ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് അന്വേഷണം നടത്തുന്നില്ല. കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയതാണോ എന്നും പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കുന്നില്ല. ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും വൈരുദ്ധ്യമുണ്ട്. ഇപ്പോൾ നടക്കുന്ന പോലീസ് അന്വേഷണത്തിൽ കുടുംബത്തിന് വിശ്വാസമില്ല. അതിനാൽ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടണമെന്നാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടത്. കേസിലെ പ്രതി പി പി ദിവ്യയ്ക്ക് ഉന്നത സ്വാധീനമുണ്ട് എന്നും നേരത്തെ ഹൈക്കോടതിയിൽ കുടുംബം ആരോപിച്ചിരുന്നു. അന്വേഷണം ശരിയായ ദിശയിലാണ് നടക്കുന്നത് എന്ന സംസ്ഥാന സർക്കാരിന്റെ വാദം അംഗീകരിച്ചുകൊണ്ടാണ് ഹൈക്കോടതി സി ബി ഐ അന്വേഷണ ആവശ്യം തള്ളിയത്. ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും പ്രതികൂല വിധി വന്നതോടുകൂടി പ്രതീക്ഷയറ്റു നിൽക്കുകയാണ് നവീൻ ബാബുവിന്റെ കുടുംബം. ഈ സാഹചര്യത്തിൽ കണ്ണൂരിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഏറ്റവും നന്നായി അറിയാവുന്ന പാണ്ഡ്യാല ഷാജി നവീന്റെ വിഷയത്തിൽ നടത്തിയ പ്രതികരണം ശ്രദ്ധേയമാണ്. നവീൻ ബാബുവിന്റേത് കൊലപാതകം തന്നെയാണ് എന്നും അത് ചെയ്തത് കണ്ണൂരിലെ തടവ് പുള്ളികളായ സി പി എമ്മിന്റെ തന്നെ ഗുണ്ടകളാണ് എന്നുമായിരുന്നു അദ്ദേഹം ക്രൈമിനോട് നേരത്തെ പ്രതികരിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
അല്ല, ഇതിനകത്ത് ശരിക്കും എന്താ ഉള്ളതെന്ന് പറഞ്ഞാൽ ഒറ്റ വിഷയം മാത്രമേ ഉള്ളൂ. ഇത് വളരെ പ്ലാൻഡ് മേർഡർ ആണ് എന്ന് ഏതാണ്ട് പറയാവുന്നതാണെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ പ്ലാൻഡ് മേർഡറാണ്. ഇതെന്തിനു വേണ്ടി എന്നുള്ള ഒരു വലിയ സംശയമാണ്, വലിയ ഒരു ചോദ്യമാണ് നമ്മുടെ മുമ്പിൽ. എന്തിനു വേണ്ടി ഈ ഈ കൊല നടത്തണമെന്ന് പറയുന്നത്? അത് പലപ്പോഴും തന്നെ ഈ പിന്നെ കണ്ണൂർ ജില്ലയും കാസർഗോഡ് ജില്ലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പിന്നെ അല്ല അങ്ങനെ പറയണ്ട, പക്ഷേ മലബാർ മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ക്വാറി മാഫിയ, ചെങ്കൽ മാഫിയ, ഇത് വർക്ക് ചെയ്യുന്ന സ്ഥലം എവിടെയാന്ന് പറഞ്ഞാൽ ശ്രീകണ്ഠാപുരം ചെങ്ങളായി തൊട്ട് പിന്നെ ആലക്കൂട് വരാ വരാവുന്ന ഭാഗത്ത് വരാവുന്ന വളരെ വിശാലമായിരിക്കുന്ന സ്ഥലമാണ്. ഈ സ്ഥലങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ഉറുപ്പിക പിന്നെ യഥാർത്ഥത്തിൽ പഞ്ചായത്തിനും നഗരസഭക്കും നികുതി പോലും കൊടുക്കാതെ, ഒരു രൂപ പോലും നികുതി കൊടുക്കാതെ ഇത് മുഴുവൻ കടത്തിക്കൊണ്ടുപോവുകയാണ്.
ഈ കടത്തിക്കൊണ്ടുപോകുന്ന സംഭവത്തിന് നേരെ ആദ്യമായ ഒരു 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 വിരൽ അനക്കിയത് ശ്രീകണ്ഠാപുരത്തെ പിന്നെ നഗരസഭയുടെ കമ്മീഷണറായിരുന്ന ഒരാളായിരുന്നു. അതിന്റെ പേരിലാണ് അദ്ദേഹത്തെ അവിടുന്ന് പിന്നെ ട്രാൻസ്ഫർ ചെയ്തത് വലിയ വിഷയങ്ങൾ ഉണ്ടാക്കുന്നത്. ഇതോടുകൂടിയാണ് ശരിക്കും എന്താ പറയുക ഈ എന്താ പറയുക ഈ ചെങ്കൽ ക്വാറി മാഫിയ ഒന്ന് ആദ്യമായിട്ടൊന്ന് ഭയക്കുന്നത്, ഭയക്കുക എന്നല്ല, ഒന്ന് ഒന്ന് ഒലയുന്നത്. ഈ ഒലയുന്ന ഒരു ചിത്രത്തിന് ചിത്രം ഒരു ഭാഗത്ത് നിൽക്കവേ തന്നെയാണ് നവീൻ ബാബുവിന്റെ പിന്നെ കണ്ണൂർ എ ഡി എമ്മായിട്ട് അദ്ദേഹത്തിന്റെ രംഗപ്രവേശവും വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താണെന്ന് പറഞ്ഞാൽ ഇത് ഇത് ഒരു ഒരു അന്വേഷണ ബുദ്ധിയുള്ള ഒരാൾ മാത്രമല്ല, ദീർഘകാലമായി സർവീസിനകത്ത് കയറി പടിപടിയായി ഉയർന്നു വന്ന് എ ഡി എമ്മായിരിക്കുന്ന ഒരാൾക്ക് ഭൂമിയുടെ ക്രയവിക്രയങ്ങൾ, അതിന്റെ ഇടപാടുകൾ, അതിന്റെ തട്ടിപ്പുകളെല്ലാം തന്നെ വളരെ കർക്കശവും കൃത്യവുമായി നിരീക്ഷിക്കാനും മനസ്സിലാക്കാനും കഴിയുന്ന ഒരാളാണ് അദ്ദേഹം. ഇത് വളരെ ഭംഗിയായി അദ്ദേഹം നിർവഹിച്ചു വരുന്ന ഘട്ടത്തിലാണ് ഒരു ഭാഗത്തു നിന്ന് വരുന്ന പോലെ ഇത്തരത്തിലുണ്ടാക്കിയ വ്യാപകമായ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട് എന്ന് മനുഷ്യൻ തിരിച്ചറിയുകയാണ് ചെയ്തത്. ഏതാണ്ട് ഞാൻ മനസ്സിലാക്കിയത്തോടാണെങ്കിൽ more than six thousand acres of land ആണ് ഇതേപോലെ കിടക്കുന്നത്. ദേവസ്വത്തിന്റെ ഒരുപാട് ഭൂമികൾ ഇതേപോലെ തന്നെ അനധികൃതമായിരിക്കുന്ന കോടി വകുപ്പിലേക്ക് ഇങ്ങനെ ഒരുപടി ഒരുപടി നമ്മൾ ആരും പ്രതീക്ഷിക്കാതിരിക്കുന്ന വലിയ ഇതിന്റെ മേലെ കോടികൾ കോടികൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വലിയ മാഫിയ ഈ മേഖലയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിലേറ്റവും വിചിത്രമായ രസം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ പിന്നെ സി പി എമ്മിന്റെ നേതാക്കന്മാരായിരിക്കുന്നവർക്ക് പോലും എ കെ ജി സെന്ററിലേക്ക് എ കെ ജി സെന്ററിലേക്ക് ചെല്ലുന്നതിന് ഭയം ജനിപ്പിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിത്തീരുന്നു എന്ന് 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 അടക്കം പറയുന്ന ഒരു അവസ്ഥ പോലും ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഇത് ഉണ്ടായിത്തീരാനുള്ള കാരണം എന്ത് എന്നുള്ളതാണ് ചോദ്യം. കാരണം എ കെ ജി സെന്റർ ഇപ്പൊ സമ്പൂർണ്ണമായി ഭരിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അത് മുഴുവൻ തന്നെ ഈ മാഫിയയുമായി ബന്ധമുള്ള ഉണ്ടെന്ന് ആരോപിക്കപ്പെടുന്നവരുടെ നിയന്ത്രണത്തിലാണ് സമ്പൂർണ്ണമായിട്ട് ആ സ്ഥാപനം വരുന്നത്. നിങ്ങൾക്കതിനകത്ത് അനങ്ങിയാൽ പോലും എന്താവെന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ നിങ്ങൾ മറ്റൊന്നും തരത്തിൽ വിഷം തീണ്ടി മരിക്കുകയോ ചെയ്യുന്നൊരു ഭയാനകമായ ഒരു ലോകത്തെയാണ് ശരിക്കും എ കെ സെന്ററിനകത്ത് നിർമ്മിച്ചത്. ഇങ്ങനെ വരുന്നൊരു ചുറ്റുപാട് വളരെ കൃത്യമായി വളരെ സജീവമായി ഈ പാർട്ടിയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ടിരിക്കുന്നു എന്നതാണ് ഇത് ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം. ഇനി ഈ നവീൻ ബാബുവിന്റെ വിഷയത്തിനകത്ത് വരുമ്പോൾ ഞാൻ വളരെ വളരെ പ്രാഥമികമായി എല്ലാം പറഞ്ഞതാണ്. പക്ഷേ ഇതിൽ രണ്ട് രണ്ട് പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം ഞാൻ നിങ്ങളോട് പറയാം. ഏതാണ്ട് ആറ് മണിയോടെയാണ് ഈ കണ്ണൂർ ജില്ലയിലെ മിക്കവാറും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ തന്നെ ഈ നവീൻ ബാബു പിന്നെ ഇതേപോലെ മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ള, അല്ലെങ്കിൽ എന്തോ ദുരൂഹമായ സാഹചര്യത്തിൽ മരിച്ചിരിക്കുന്നു എന്നുള്ള വിഷയം, അല്ലെങ്കിൽ തൂങ്ങി മരിച്ചിരിക്കുന്നു എന്നുള്ള വിവരത്തിന് മുതൽ എല്ലാവരും എത്തുന്നു. ആറ് മണി മുതൽ കൃത്യം എന്താന്ന് പറഞ്ഞാൽ ഏതാണ്ട് നാല് മണിക്കൂറിനടുത്ത് നാല് മണിക്കൂർ കഴിയുമ്പോൾ മാത്രമാണ് കണ്ണൂരിൽ എന്ത് ചെയ്യുന്നു പറയുന്നത് ആദ്യത്തെ എഫ് ഐ ആർ ഇടുന്നത്. ആറ് മണി കഴിഞ്ഞ് ആറ് മണിക്ക് നടന്നിരിക്കുന്ന കണ്ട കണ്ടെത്തിയിരിക്കുന്ന സംഭവത്തിനെ തുടർന്ന് പോലീസ് എത്തിയതിനു ശേഷം ഒൻപതേ മുക്കാലിനാണ് ഈ സംഭവം പിന്നെ എഫ് ഐ ആർ ഇടുന്നത്. ഇത്രയും വരുന്ന ഒരു സമയദൈർഘ്യത്തിന്റെ ആവശ്യമില്ല.
ഇത് രാവിലെ രാവിലെ ആറ് മണിക്ക് അല്ലേ? രാവിലെ
രാവിലെ രാവിലെ ആറ് മണി രാവിലെ ആറ് മണി തൊട്ട് പിന്നെ ഏതാണ്ട് ഒരു ഒമ്പതേ മുക്കാൽ, രാവിലെ ഒമ്പതേ മുക്കാലാകുമ്പോഴത്തേക്കാണ് ഇതിന്റെ F I R F I R register ചെയ്യുന്നത്.
ഈ രജിസ്റ്റർ ചെയ്യുന്ന സമയാവധിക്ക് എന്ത് ചെയ്യുന്ന ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മുഴുവൻ പിന്നെ രഹസ്യങ്ങളും എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, മുഴുവൻ തെളിവുകളും എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് മുഴുവൻ അവർ റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു, തേച്ചു മാറ്റി കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ ബേസിക് ആയിരിക്കുന്ന ബേസിക് ആയിരിക്കുന്ന ചോദ്യമില്ലേ, അത് എല്ലാവരും ചോദിച്ച ചോദ്യമാണ്. ഇൻക്വസ്റ്റ് നടത്തുമ്പോൾ സ്വാഭാവികമായിട്ട് ആരുണ്ടായിരിക്കണം? ആരുണ്ടായിരിക്കണം? കുടുംബക്കാരുണ്ടായിരിക്കണ്ടേ? ഭാര്യ ഉണ്ടായിരിക്കണ്ടേ? അവരുടെ ബന്ധുക്കൾ ഉണ്ടായിരിക്കണ്ടേ? അവരുടെ അവരോട് ആരോട് പോലും പറയാതെ ഇവരെന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇവര് ഈ ഈ പറയുന്ന സാധനം എടുക്കുക, ഇൻക്വസ്റ്റ് നടത്തുക, പരിയാരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി പിന്നെ പോസ്റ്റ്മോർട്ടം നടത്തി പോസ്റ്റ്മോർട്ടം നടത്തി കത്തിച്ചു കളഞ്ഞു കത്തിച്ചു കളഞ്ഞു ബോഡി കത്തിച്ചു കളഞ്ഞുകൂടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്ത് തെളിവാണ് ലഭിക്കാൻ പോകുന്നത്? ഒരു തെളിവ് നിൽക്കുക. ഇതാണ് ഇതിൽ ഏറ്റവും പ്രാഥമികമായിരിക്കുന്ന ഏറ്റവും ഏറ്റവും ഭീകരമായിരിക്കുന്ന ഗൂഢാലോചന ഇതാണ്. ഇത്രയും മാരകമായ ഗൂഢാലോചന നടത്തിയിട്ട് ഈ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന എം വി ജയരാജൻ വീണ്ടും ആവർത്തിച്ച് എന്താണെന്നറിയോ? അവർ ടി പി ദിവ്യയെ പ്രൊട്ടക്ട് ചെയ്യാൻ പറയുന്നത് പിന്നെ രണ്ടാമത് ജാമ്യം കിട്ടിയതിന് ശേഷം പറയുന്നത് പിന്നെ മൂപ്പരുടെ പിന്നെ പ്രതിരോധം എന്താണെന്നറിയോ? രണ്ട് അഭിപ്രായങ്ങളുണ്ട് എന്നാണ്. ഇദ്ദേഹം കൈക്കൂലി വാങ്ങിയോ ഇല്ലയോ എന്നുള്ള വിഷയത്തിനോട് രണ്ട് അഭിപ്രായങ്ങളുണ്ട് എന്നാണ്. അതിനർത്ഥം എന്താണ്? അതിനർത്ഥം എന്താണ്? അതിനർത്ഥം ഇയാൾ കൈക്കൂലി വാങ്ങി എന്ന് പറയാവുന്ന സംഭവത്തിന് മുൻതൂക്കം നൽകുകയും അതുവഴി ദിവ്യയെ രക്ഷിക്കുകയും ചെയ്യുകയാണ്. ദിവ്യ ഇതിനകത്ത് പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു ഒരു റോൾ അഭിനയിച്ച ആളാണെന്ന അഭിപ്രായം എനിക്കില്ല, അത് വേറെ വിഷയം.
സജിയേട്ടാ സജിയേട്ടാ ഇതിനിടയ്ക്ക് ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഈ എം വി ജയരാജനാണ് അദ്ദേഹത്തിന്റെ വീട്ടിൽ ബോഡിക്കൊപ്പം വന്നത് കണ്ണൂരിൽ നിന്ന്.
ഓ അതെ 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 അവരങ്ങനെ പല അവരങ്ങനെ പല കോലം പല കോലവും കിട്ടും പല കോലവും കിട്ടും.
ഇനി
അങ്ങനെ എരയുടെ ഒപ്പമാണെന്ന് പറയുകയും ചെയ്യും, നേരെ അതിനെതിരായി നിൽക്കുകയും ചെയ്യും.
അതെ, ഇനി
അല്ല, അത് പറയുന്ന അത് പറയുന്നതിനൊക്കെ ഞാൻ പറയാം. ഈ ഈ പറയുന്ന ഒരു സംഭവം ഇതുണ്ടാകുന്നത് ഇത് ഇവിടെ വരുന്നത് പ്രാഥമികമായ വേറൊരു ചോദ്യമില്ലേ? ഈ മുറി തുറക്കാനുള്ള താക്കോല് ആർക്ക് ഇവർക്ക് ഇവിടുന്നാണ് കിട്ടിയത്? താക്കോൽ ഇവിടുന്നാണ് കിട്ടിയത്? എവിടെയുണ്ട് ഇദ്ദേഹത്തിന്റെ ട്രാൻസ്ഫർ ഓർഡർ? ഈ നവീൻ ബാബു എന്ന് പറഞ്ഞ നവീൻ ബാബുവിന്റെ ട്രാൻസ്ഫർ ഓർഡർ എവിടെയുണ്ട്? അദ്ദേഹത്തിന്റെ ഫോൺ എവിടെയുണ്ട്? അദ്ദേഹത്തിന്റെ ഫോൺ എവിടെയുണ്ട്? ഇതെല്ലാം ഇതൊന്നും ഇതൊന്നും തന്നെ ഇപ്പോൾ ഇപ്പോൾ നമുക്ക് അവൈലബിൾ അല്ല, ലഭ്യമല്ല. ഇത് ലഭ്യമല്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഇത് മുഴുവൻ തന്നെ വളരെ കൃത്യമായി ഒരു ഒരു സ്ഥലത്തേക്ക് ഒരു കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരു എല്ലാം തന്നെ റീപ്ലേ ചെയ്യുന്നു, മാറ്റിയിരിക്കുന്നു എന്നാണ്. അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇത് പ്രീ പ്ലാൻഡ് ആയിരിക്കുന്ന സംഭവത്തിന്റെ ഗൂഢാലോചന ഈ ഈ അർത്ഥത്തിൽ അത് വളരെ വളരെ വ്യക്തമാണ് സാധനം. ഇനി ഇതിനകത്ത് ഞാൻ വേറൊരു വേറൊരു സംഭവം കൂടി ഞാൻ പറയാം. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ഏറ്റവും പ്രധാനമായി വന്നിരിക്കുന്ന ഒരു വളരെ തിയറട്ടിക്കലായിരിക്കുന്ന പ്രശ്നം എന്താ പറഞ്ഞാൽ ഈ പാർട്ടിക്കകത്ത് രൂപം കൊണ്ടിരിക്കുന്നത് പുതിയ വർഗ പുതിയ വർഗം ന്യൂ ക്ലാസ്. ഈ ന്യൂ ക്ലാസ് എന്ന വർഗത്തിന്റെ ഒരു ഉത്ഭവത്തെ കുറിച്ച് ആദ്യമായി പറഞ്ഞതാരാണെന്ന് പറഞ്ഞാൽ മാർഷൽ ടീറ്റോവിന്റെ യുഗോസ്ലാവിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിന്നെ അതിനകത്ത് വൈസ് പ്രസിഡന്റ് ആയിരിക്കുന്ന പിന്നെ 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 ഇവരാണ് പിന്നെ ഈ ഈ സാധനം ആദ്യമായിട്ട് പറയുന്നത്. അപ്പോ ആ സംഗതി അത് പറയുന്നതോടെ എന്താണെന്നറിയാം? ഇപ്പൊ ന്യൂ ക്ലാസ്, പുതിയ വർഗം, ഈ പുതിയ മിലാവാജിനാസ്, ഈ പുതിയ വർഗത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇത് ഉദയം ഉദയം കൊള്ളുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഈ പാർട്ടിയുടെ സംവിധാനത്തിനകത്തുണ്ടാകുന്ന ഗവേണൻസിനകത്തുണ്ടായിരിക്കുന്ന ബ്യൂറോക്രാറ്റ്സും ഒപ്പം തന്നെ കറപ്റ്റായി കൊണ്ടിരിക്കുന്ന പാർട്ടി ലീഡേഴ്സും തമ്മിലുണ്ടായിരിക്കുന്ന ബന്ധത്തിലൂടെയാണ് ഈ ന്യൂ ക്ലാസിന്റെ പുറമെ.
അത് എന്താ ഇത് മാത്രമേ താല്പര്യമുള്ളൂ. പണം ആർത്ത് ആർത്തി പിടിച്ചിരിക്കുന്ന പണമല്ലാതെ മറ്റൊന്നും ഇവർക്ക് താല്പര്യമില്ല. ഈ ആർത്തി പിടിച്ചിരിക്കുന്ന പണത്തിന്റെ ഭാഗമായി ഇവർ സർവ്വതും വെട്ടിപ്പിടിക്കുന്നു. ഈ ലോകത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവരുടെ ഗവൺമെന്റുകൾ മുഴുവൻ, അതായത് സാർവദേശീയ തലത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗവൺമെന്റുകൾ മുഴുവൻ നശിക്കാനിടയായിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഘടകം ഈ ബർത്ത് ഓഫ് ന്യൂ ക്ലാസ് ആണ്. ഈ ഈ പുതിയ വർഗത്തിന്റെ ഉദയമാണ്. ഇനി ഈ പുതിയ വർഗത്തിന്റെ ഉദയത്തിനെ പറ്റി നമ്മൾ ദീർഘമായി സംസാരിക്കാനുള്ള സ്പേസ് ഒന്നും ഇതിനകത്തില്ലല്ലോ. ഞാൻ അതിനകത്ത് ഒരു ഒരു മൂന്ന് ഉദാഹരണം പറഞ്ഞതായത്. കണ്ണൂർ ജില്ലയിൽ ഈ സാധനം വളരെ കൃത്യമായി ഫോം ചെയ്യപ്പെടുന്ന എപ്പോഴാണ് പറയുന്നത്? ഫോം ചെയ്യപ്പെടുന്നത് ഇപ്പോഴത്തെ ഈ കാട്ടാസ് മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി ആകുന്നതോട് അധികാരിയാകുന്നതോടുകൂടിയാണ് ഈ കണ്ണൂർ ജില്ലയിൽ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു ഒരു ഫോം പിന്നെ രൂപം കൊള്ളുന്നത്. ഈ പുതിയ ഈ ന്യൂ ക്ലാസിന്റെ ആധിപത്യം വരുന്നത്.
ചേട്ടാ, ഞാൻ ഇടയ്ക്കൊന്ന് ഇടയ്ക്കൊന്ന് കയറുകയാണ്. ചേട്ടൻ പറഞ്ഞു വന്ന ഒരു കാര്യം, ആറ് മുതൽ ഒൻപത് വരെയുള്ള നിരീക്ഷണം വരികയും ഈ അദ്ദേഹം മരിച്ചു കിടക്കുന്ന കാര്യത്തെക്കുറിച്ച് ചേട്ടൻ ഒരു സംശയം പറഞ്ഞില്ലേ, അതൊന്ന് പറയാമോ?
ഓ ആ
അദ്ദേഹം താമസിക്കുന്ന സ്ഥലവും ജയിലും തമ്മിൽ വലിയ ദൂരമില്ല.
ദൂരമില്ല. അതെ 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 അതിനകത്ത് അതിനകത്ത് വരുന്ന വിഷയം എന്താ പറഞ്ഞാല്, അപ്പൊ ഇതിനകത്ത് സ്വാഭാവികമായി അനുമാനിക്കാവുന്ന സംഭവം എന്താണെന്ന് പറഞ്ഞാൽ സെൻട്രൽ ജയിലിനകത്ത് നിന്ന് അല്ലെങ്കിൽ ഇവരുടെ കസ്റ്റഡിയിൽ തന്നെ ഉണ്ടായിരിക്കുന്ന ഏറ്റവും പിന്നെ എന്താ പറയാ പിന്നെ എക്സ്പേർട്ട് ആയിരിക്കുന്ന ക്രിമിനൽസ് ഉണ്ട്. ആ ക്രിമിനൽസിനെ ഉപയോഗിച്ച് പിന്നെ ഇദ്ദേഹത്തെ കൊലപ്പെടുത്തിയതാവാനാണ് സാധ്യത. ഈ സാധ്യത ഈ സാധ്യത വളരെ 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 പ്രസിദ്ധത്തിൽ തന്നെ കണ്ണൂർ ജില്ലയിലെ പല ആളുകളുടെയും മനസ്സിലുണ്ട്.
ഒരു വീട്ടിലേക്ക് പോകാനായി ഷാജിയേട്ടാ, വീട്ടിലേക്ക് പോകാനായി തിരിച്ച മനുഷ്യൻ തിരിച്ച് അദ്ദേഹം റൂമിലേക്ക് വരുന്നു.
ആ
അദ്ദേഹത്തിന് ആ ഒരു മാനസികാവസ്ഥ ഇവർ ഉണ്ടാക്കുന്നു.
ആ
ആ മാനസികാവസ്ഥയിൽ വരുന്ന ആളിനെ ചേട്ടൻ ബാക്കി പറയണം.
ആ അല്ല, ആ ആ ഇരുന്ന ആളെയാണ് ഒരു എന്തോ വിവരം കിട്ടിയ തരാനുണ്ടെന്ന് പറ്റി ഇയാൾ തിരിച്ചു വിളിക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഇയാൾ ഇറങ്ങിപ്പോകുന്ന. അപ്പൊ ഇതിനകത്ത് എപ്പോഴും ദുരൂഹം ഉണ്ടായ സംഭവം കൂടിയാണ്. ഒരാൾ പറയുന്നു ഞാൻ ഇയാളെ പിന്നെ കണ്ണൂർ നല്ല മുനീശ്വര ഗോവിന്റെ അടുത്താണ് ഇറക്കിയത്. നിങ്ങൾ നിങ്ങൾ അറിയേണ്ടത് ആലോചിക്കേണ്ടത് ഒരു സംഭവം എന്ന് പറഞ്ഞാൽ എ ഡി എമ്മിനെ പോലത്തെ ഒരാള് ഒരാള് ഞാൻ ഇവിടെ ഇറങ്ങുന്ന ചാടി ഇറക്കിയിട്ട് പോകാൻ ഡ്രൈവർക്ക് ഡ്രൈവർ ഡ്രൈവർക്ക് ഉത്തരവാദിത്വമില്ലേ? ഉത്തരവാദിത്വമില്ലേ? അദ്ദേഹത്തെ വണ്ടി കയറ്റി വിട്ടതിന് ശേഷം അദ്ദേഹത്തെ യാത്ര ചെയ്യുന്നുണ്ട് എന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രമാണ് ഇയാൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പാടുള്ളൂ. അല്ലെങ്കിൽ വീട്ടിൽ പോയാൽ തിരിച്ചു പിടിച്ചിരിക്കണം ഈ ഡ്രൈവർ. അതതിന്റെ സ്വാഭാവികമായിരിക്കുന്ന നടപടിക്രമമായ സ്വാഭാവികമായ രീതിയാണത്.
ആ ഡ്രൈവറെ ഇതുവരെ ചോദ്യം ചെയ്തിട്ട് പോലും
ഡ്രൈവർ ഡ്രൈവർ ഇതുവരെ ചോദ്യം ചെയ്തില്ല. ഡ്രൈവർ ഇതുവരെ ചോദ്യമില്ല. അപ്പൊ ഡ്രൈവറെ ചോദ്യം ചെയ്യാതിരിക്കാൻ മാത്രം ഉണ്ടാകുന്ന ഒരു വലിയ ദൂരം നിർമ്മിക്കുന്ന നിർമ്മിച്ചത് ആര് എന്നൊരു ചോദ്യമുണ്ട്. ആ നിർമ്മിച്ച ചോദ്യത്തിനകത്ത് അതായത് ഇത് അബ്സല്യൂട്ട്ലി ഗൂഢാലോചന ഇതിലാണ്. ഈ ഗൂഢാലോചനയിൽ ആര് പങ്കാളിയാണ്? പാർട്ടി ഇതിനകത്ത് പരമപ്രധാനമായിരിക്കുന്ന പങ്കാളിയാണ്. പാർട്ടി എന്ന് പറയുമ്പോൾ പാർട്ടിയെ നയിക്കുന്ന ഈ ന്യൂ ക്ലാസിന്റെ നിയന്ത്രണമാണ് ഇതിന്റെ പുറകിലുള്ളത്. ഈ പുതിയ വർഗം നോക്കൂ നോക്കൂ നിങ്ങൾ ഇത് നേരെ ഇതിന് തൊട്ട് മുൻപായി ഇപ്പം തളിപ്പറമ്പ് ടാഗോർ വിദ്യാനികേതൻ, ആ ടാഗോർ വിദ്യാനികേതത്തിനകത്ത് ഇതേപോലെ തന്നെ ഒരു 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 ആത്മഹത്യ നടക്കുന്നുണ്ട്. ആ ആത്മഹത്യ നടന്നപ്പോഴും അതുകൊണ്ടായി തീർന്നു ആ സാധനവും അനങ്ങ പിന്നെ പിന്നെ ഒന്നുമല്ലാതായി മുടിഞ്ഞുപോയി. രണ്ടാമത് വരുന്നു സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന ഗോവിന്ദന്റെ ഭാര്യ പി കെ ശ്യാമള ചെയർമാനായിരിക്കുന്ന ആന്തൂരിലെ ആന്തൂർ നഗരസഭക്കകത്ത് സാജന്റെ ആത്മഹത്യ വരുന്നു. അതും എന്തായി തീർന്നു? ഒന്നും ആയില്ല. മൂന്നാമത് വരുന്ന സംഭവമാണ് ഈ നവീൻ ബാബുവിന്റെ ആത്മഹത്യ. ഈ മൂന്ന് സംഭവവും എന്താണെന്നറിയുമ്പോൾ ഈ ന്യൂ ക്ലാസിന്റെ സ്വാധീനവും ഇതുപോലുണ്ടായിരിക്കുന്ന കച്ചവട ബന്ധങ്ങളുടെ സ്വാധീനത്തിലെയും ഭാഗമായാണ് ഈ മൂന്ന് സംഭവവും പിന്നെ പിന്നെ സംഭവിക്കുന്നത്. ഇതിൽ ഇതിൽ പി കെ ശ്യാമളയെ ഇതിനകത്ത് കുറ്റവിമുക്തമാക്കി തീർക്കാനുണ്ടായിരിക്കുന്ന റിപ്പോർട്ട് തയ്യാറാക്കിയത് ആരാന്ന് പറയുന്നത് അതും അതും വളരെ വിചിത്രമാണ്. മട്ടന്നൂർ നഗരസഭയിലെ പിന്നെ കമ്മീഷണറായിട്ട് കമ്മീഷണറായിട്ട് വർക്ക് ചെയ്തിരിക്കുന്ന ഒരു വിദ്വാനാണ് എഴുതിക്കൊടുത്ത് ഇതിൽ പിന്നെ പിന്നെ എന്താ പറയാ പിന്നെ മുനിസിപ്പൽ പിന്നെ ചെയർപേഴ്സന്റെ ഭാഗത്ത് നിന്ന് പിന്നെ കുറ്റകരമായ ഒന്നും കണ്ടെത്തിയിട്ടില്ല എന്ന് മൂപ്പറായത്. അയാൾ ഇപ്പൊ ഇവിടെ വർക്ക് ചെയ്യുന്നത്, നിങ്ങൾ അയാൾ ഇപ്പൊ വർക്ക് ചെയ്യുന്നത് തിരുവനന്തപുരത്തെ ഒരു മന്ത്രിയുടെ വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന തസ്തികക്കകത്ത് പോസ്റ്റ് ചെയ്തിട്ട് അയാൾ വർക്ക് ചെയ്യുകയാണ്. അതിനുള്ള പാരിതോഷികമാണത്.
മന്ത്രിയുടെ മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലുണ്ട് അല്ലേ?
പേഴ്സണൽ പേഴ്സണൽ സ്റ്റാഫിലുണ്ട് അയാൾ.
അത് ആരാണ് ആ മന്ത്രി?
ഉത്തരവാദപ്പെട്ട തസ്തികയിലാണ് ഇരിക്കുന്നത്.
ആ മന്ത്രി ആരാണെന്നൊന്ന് പറയാമോ?
അല്ല, മന്ത്രി ഇരിക്കുന്നുണ്ട്, അത് ഞാനിപ്പോ അത് പറഞ്ഞു കൊളാക്കണ്ട, അതുകൊണ്ടാണ്.
ആ ശരി ശരി.
ഏഹ് അപ്പൊ ഇത് ഇത് ഇങ്ങനെ ഇങ്ങനെ വരുന്ന ചിത്രമാണ്.
ആ.
ഈ ഈ ഒരു ചിത്രം ഉണ്ടാക്കുന്നതാണ് ഗോവിന്ദന് യാതൊരു ലജ്ജയും ഉളുപ്പുമില്ലാതെ ഗോവിന്ദൻ ഇന്ന് രാവിലെ പറഞ്ഞിരിക്കുന്ന സാധനം എന്താ? ഇന്ന് ഇന്നലെ ഇന്നലെ പറഞ്ഞ സാധനം എന്താണ്? സി ബി I enquiry ഞങ്ങൾ എതിർക്കുമെന്നാണ് പറഞ്ഞത് അല്ലേ? രണ്ട് കുഞ്ഞു കുട്ടികളുടെ നിലവിളിയുണ്ടോ കേരളത്തിൽ? നിലവിളിയുണ്ട് കേരളത്തിൽ. ഈ നിലവിളിയേക്കാൾ പ്രധാനം ഇവന്റെ പാർട്ടിയുടെ അഹന്തയാണെന്ന് പറയാൻ ഈ യൂസിന് ആരാണ് അധികാരം കൊടുത്തത്? ആരാണ് അധികാരം കൊടുത്തത്? ഏത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറിയാണ് ഇവൻ? എന്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സെക്രട്ടറിയാണ് ഇവൻ? ഈ കോമർ കഴുത ഇത് പറയാ ഇത് പറയാനുണ്ടായിരിക്കുന്ന ധിക്കാരം എങ്ങനെയാണ് ഞാൻ ആരെന്നാണ് ഇയാൾ ആർജിച്ചെടുത്തത്? ആരെന്നാണ് ഇയാൾ ആർജിച്ചെടുത്തത്? ഇത് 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 ഇയാൾക്ക് ലഭിക്കാണ്ടായ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയുന്നത്? അപ്പുറത്തുണ്ടായിരിക്കുന്ന ഈ പറയുന്ന വിദ്വാൻ എഴുതി കൊടുത്തു ആര്? ഈ ശ്യാമള ഇതിനകത്ത് ഒരു ഒരു മണ്ണാങ്കട്ടയും ചെയ്തിട്ടില്ല, ശ്യാമള കറക്റ്റാണെന്ന് പറഞ്ഞു. ഇത് അവ എഴുതി കൊടുത്തിരിക്കുന്ന വിദ്വാനാണ് പ്രൊഫഷൻ പിന്നെ പ്രൊമോഷൻ കൊടുത്തു. ഇതെന്താ ശ്രേണീബദ്ധമായ അവസ്ഥയിലൂടെ ഇവർക്ക് വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളും ഇവർ ഒരുക്കി തീർക്കുമ്പോൾ ഇവർ നിർമ്മിച്ചിരിക്കുന്ന വലിയ എന്താ പറയുക പിന്നെ നിഗൂഢമായിരിക്കുന്ന സാമ്രാജ്യമുണ്ട്. ഈ സാമ്രാജ്യ സാമ്രാജ്യത്തിലെ പിന്നെ പിന്നെ ബംഗാളിൽ ഇറങ്ങിയിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമുണ്ട്, ഗാങ്സ്റ്റർ സ്റ്റേറ്റ്. ഗാങ്സ്റ്റർ സ്റ്റേറ്റ്, തെമ്മാടികളുടെ തെമ്മാടികൾ തെമ്മാടികളുടെ ഭരണം. ഈ തെമ്മാടികളുടെ ഭരണം ഈ കേരളത്തിൽ ഈ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്രയും വലിയ അരാജകത്വങ്ങളും അധാർമികതകളും ഈ കേരളത്തിൽ അരങ്ങേറുന്നതിലാണ് ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം. ഇനി ഇതിനകത്ത് നിങ്ങൾ നോക്കൂ, ഇവിടെ ഈ പിന്നെ പിന്നെ പ്രശ്നങ്ങളുണ്ടായി, സങ്കീർണമായ പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞപ്പോൾ എന്ത് തോന്നുന്നു? പെട്ടെന്ന് നമുക്ക് ഇതിനോട് എസ് ഐ ടി ഫോം ചെയ്യുന്നു, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. ഈ ഇൻവെസ്റ്റിഗേഷൻ ടീമിനകത്തുള്ള ആളുകൾ ഓരോ ആളെയും നിങ്ങൾ എടുത്തുവോ ഓരോ ആളെയും നിങ്ങൾ എടുത്തുവോ മുപ്പത്തിയൊന്ന് വർഷക്കാലമായി ഔട്ട് ചെയ്തില്ലേ, മുപ്പത്തിയൊന്ന് വർഷക്കാലമായി ഈ കണ്ണൂർ ജില്ലയിൽ തുടർച്ചയായി സേവനമനുഷ്ഠിക്കുന്ന ഒരു വിദ്വാനാണ് ഇതിൽ ഏറ്റവും പരമപ്രധാനിയായിരിക്കുന്ന ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ. രണ്ടാമതായി വന്നിരിക്കുന്ന ഒരാളുണ്ട്, ഒരു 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 സി ഐ ഉണ്ട്. ഈ സി ഐ ഇത് തന്നെയാണ്. ഈ പറയുന്ന രണ്ടുപേരും രണ്ടുപേരും കണ്ണൂർ ജില്ലക്ക് പുറത്ത് ഇന്നേ വരെ ഒരൊറ്റ സ്റ്റേഷനിൽ വർക്ക് ചെയ്തിട്ടില്ല വർക്ക് ചെയ്തിട്ടില്ല. അതിനർത്ഥം ഇവർക്ക് ഇവരുടെ വീട്ടിൽ പോയി ചോറും തിന്ന് വന്നിട്ട് ഓഫീസിൽ ഇരുന്ന് പണിയെടുത്ത കക്ഷികളാണ് ഇവർ. ഓഫീസിൽ പണിയെടുത്തതാണ്. ഇതെന്താ പറയുന്നത്? ഈ പാർട്ടിയുടെ ഈ പാർട്ടിയുടെ ഏറ്റവും വൃത്തികെട്ട നേതാക്കന്മാരുമായി ഏറ്റവും വലിയ ബന്ധങ്ങൾ, അവർക്ക് അത് ഭരണപക്ഷമില്ല പ്രതിപക്ഷമില്ല, ഇവരുമായിട്ടെല്ലാം തന്നെ ബന്ധങ്ങൾ ഉണ്ടായിരിക്കുന്ന പിന്നെ യോഗ്യന്മാരും മാന്യന്മാരുമാണ് ഈ പറയുന്ന കക്ഷികളെല്ലാം തന്നെ, ഇവരെല്ലാം തന്നെ.
അപ്പൊ ഈ ഇവരുടെ ഇവരുടെ ലീഡർഷിപ്പിനകത്ത് ഇവരുടെ നേതൃത്വത്തിൽ ഒരു ഒരു എൻക്വയറി നടന്നാൽ ആ എൻക്വയറിക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് എന്താ എന്താ നമ്മൾ പ്രതീക്ഷിക്കുക? ഇനി ഇവരെ ഇവരെ മറ്റൊരു കാര്യം അറിയുന്നത് അത് അറിയുന്നത് ഇവരെല്ലാം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ബാച്ചിലാണ് ഇവരെല്ലാവരും ഈ ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഇവർ ഇപ്പൊ ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നു. അത് അന്നത്തെ കാലത്ത് വന്നിരിക്കുന്ന വളരെ കുപ്രസിദ്ധമായിരിക്കുന്ന ഒരു പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്ത വിവാദം ഉണ്ടായി. ആ ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്ത വിവാദം ഉണ്ടായിരിക്കുന്ന ഘട്ടത്തിലും കൂടിയാണ് ഇവരിൽ പലരും എന്തായി തീർന്നത് ഇത്രയും പിന്നെ ഈ വലിയ തസ്തികയിലേക്ക് ഇവർ എത്തുകയും ചെയ്യുന്നത്. അതുകൂടി അതിനോട് ചേർത്തു ചേർത്തു ചേർത്ത് വായിക്കുന്ന സംഭവങ്ങളാണ്. അപ്പൊ ഇവരെല്ലാം തന്നെ എന്താണെന്നറിയോ, യഥാർത്ഥത്തിൽ സി പി I എമ്മിന്റെ മാർച്ചിൽ പങ്കെടുക്കുന്ന റെഡ് വോളണ്ടിയേഴ്സ് ഇല്ലേ, റെഡ് വോളണ്ടിയേഴ്സ് എന്ന് പറയുന്ന കക്ഷികൾ മാർച്ച് നടത്താൻ അറിഞ്ഞുകൂടാത്തവരാണ് മഹാഭൂരിപക്ഷം പേരും.
ഷാജിയേട്ടാ, അപ്പോൾ ഇതെല്ലാം അതെ
പക്ഷേങ്കിൽ പോലും പേരിൽ റെഡ് വോളണ്ടിയേഴ്സ്. ഈ റെഡ് വോളണ്ടിയേഴ്സിന്റെ അംഗമായിട്ട് അംഗമാവാൻ മാത്രം യോഗ്യതയുള്ള റാങ്മൂളികൾ മാത്രമാണ് ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ശരിക്കും വാസ്തവത്തിൽ. അത് അതിൽ കവിഞ്ഞ് മറ്റാരുമല്ല ഇവരൊന്നും.
ഷാജിയേട്ടാ, ഈ ടീമിനെ ഫോം ചെയ്തത് ഷാജിയേട്ടാ ഈ ടീമിനെ ഫോം ചെയ്ത പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി തന്നെയല്ലേ?
തീർച്ചയായും തീർച്ചയായും അതെല്ലാം ഇവരുടെ ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഈ ഈ ഈ ഇത് ഇത് ഫോം ചെയ്ത് എന്തിനാണ്? ഇത് ഇത് അടച്ചു ഈ ഈ കേസ് ഷട്ട് ഡൗൺ ചെയ്യാനാണ്, വേറൊന്നുമല്ല. ഇത് ഷട്ട് ഡൗൺ ചെയ്യാനാണ്, മറ്റൊന്നുമല്ല സാധനം. ഇത് ഷട്ട് down ചെയ്യാനാണ്.
ഇത് സി ബി I ഏൽപ്പിക്കുമ്പോൾ ഒരു സംശയം ചോദിക്കട്ടെ, സി ബി I ഏൽപ്പിക്കുമ്പോൾ അത് കൂട്ടിലടച്ച തത്ത അല്ലെങ്കിൽ സി ബി ഐ നമുക്ക് കണ്ണുമടച്ച് വിശ്വസിക്കാൻ കഴിയില്ല.
ഓ
അപ്പോൾ ഇത് കോടതി നിയന്ത്രണത്തിൽ ഇത് അടുത്ത തട്ടായ ക്രൈംബ്രാഞ്ചിലേക്ക് പോയാൽ കോടതി നിയന്ത്രണം ഇതിന്റെ അപ്ഡേഷൻ ചോദിച്ചുകൊണ്ടിരുന്നാൽ എന്തെങ്കിലും ഒരു നീക്കുപോക്ക് ഇതിലെ സത്യം പുറത്തു വരുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? എനിക്കത് ചുരുക്കി കൂടെ പറയും, നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം.
അല്ല, ഇതിനകത്ത് ആകെ നമുക്ക് പ്രതീക്ഷിക്കാത്ത സംഭവം എന്ന് പറഞ്ഞാൽ കോടതിയുടെ നിയന്ത്രണത്തിൽ നടക്കുകയും കോടതി കോടതി അതിനകത്ത് ജനാധിപത്യപരമായ അതായത് നിയമപരമായി ഇടപെടുന്ന സാധ്യതയുണ്ടെങ്കിൽ അത് മാത്രമാണ് ഇതിനകത്ത് രക്ഷ എന്ന് പറയുന്ന സംഭവമുള്ളത്.
അല്ല ചേട്ടൻ, എനിക്ക് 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 ഇതിലൊരു കൺക്ലൂഷൻ എനിക്ക് ചേട്ടന്റെ ഭാഗത്തു നിന്ന് വരണം. അതായത് ഇത് സി പി എമ്മിന് ഇനി എന്ത് സംഭവിക്കും? സി പി എം ഇനി എങ്ങനെ അടവ് മാറ്റി ചവിട്ടാൻ പോകുന്നു? ഇനി ഒരു തദ്ദേശ സ്വയംഭരണ ഇലക്ഷൻ വരുന്നുണ്ട്. ക്രൈംബ്രാഞ്ച് അന്വേഷണവും കോടതി നിരീക്ഷണവും വന്നാൽ ഇത് ഇതിനൊരു ഒരു അവസാനം.
ക്രൈം ക്രൈംബ്രാഞ്ച് അന്വേ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് യാതൊരു തരത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഈ മുഖ്യമന്ത്രിയുടെ നിയന്ത്രണത്തിലുള്ള സാധനം ക്രൈംബ്രാഞ്ച് അന്വേഷണം. അന്വേഷണം നടക്കാൻ അവർ മണ്ണാങ്കട്ട് നടക്കില്ല, ഇത് മണ്ണാങ്കട്ട് നടക്കില്ല.
ഇനി ഒന്ന് ചേട്ടന് തോന്നുന്നു സി ബി ഐ അന്വേഷണം വന്നാൽ ഇത് നല്ലതാകുമെന്ന് താങ്കൾ?
അതല്ല, അത് അതിനേക്കാൾ പ്രധാനം പറഞ്ഞാൽ കോടതി ഡയറക്റ്റായി നിന്ന് അതിന്റെ ഡേ ടു ഡേ ഉണ്ടായിരിക്കുന്ന ഡെവലപ്മെന്റ്സ് കോടതി അന്വേഷിക്കണം.
എനിക്കൊന്ന് ഇത് ചുരുക്കി ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം.
അതായത് പിന്നെ ക്രൈംബ്രാഞ്ച് പിന്നെ ക്രൈംബ്രാഞ്ച് പോലീസ് ഇവരുടെ കോടതിയുടെ പിന്നെ പിന്നെ നേതൃത്വത്തിൽ അവരുടെ നിരീക്ഷണത്തിൽ ഡേ ടു ഡേ ഇന്റർഫിയറൻസിന്റെ അതിന്റെ സംഭവത്തിന്റെ ഭാഗമായി നടക്കുന്ന അന്വേഷണത്തിലൂടെ മാത്രമേ ഇതിന്റെ സത്യാവസ്ഥ വെളിച്ചത്ത് കൊണ്ടുവരികയുള്ളൂ.
ഷാജിയേട്ടാ, നമുക്ക് ഒരു ഒരു ഈ ഒരു പത്ത് മിനിറ്റ് കൊണ്ടൊന്നും ഈ വിഷയം സംസാരിക്കാൻ കഴിയില്ല.
ആ.
ഇതിനെ സംബന്ധിച്ചുള്ള സത്യാവസ്ഥയുടെ എന്ത് അപ്ഡേഷൻ ഉണ്ടെങ്കിലും ദയവായി എന്നെ വിളിക്കുക. ഞങ്ങൾ തുടർന്ന് അങ്ങേ വിളിക്കുന്നതാണ്. ഇതിന്റെ എന്ത് അപ്ഡേഷനും താങ്കൾക്ക് കിട്ടുന്നെങ്കിലും ദയവായി ഒന്ന് വിളിക്കാനുള്ള മനസ്സ് കാണിക്കുക. ഈ വിഷയത്തിൽ തൽക്കാലം ഞാനൊന്ന് നിർത്തുന്നു. ഞാൻ തുടർന്നും താങ്കളെ വിളിക്കുന്നതാണ്. വിഷയത്തിൽ പ്രതികരിച്ചതിന് നന്ദി. Thank you ചേട്ടാ.